Alappuzha Kalarcode അഞ്ചു പേരുടെ മരണത്തിന് ഇടയാക്കിയ വാഹനാപകടത്തിൽ മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് നൽകി. അപകടത്തിന് നാല് പ്രധാന കാരണങ്ങളാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കാണ് ആലപ്പുഴ RTO report സമർപ്പിച്ചത്. മഴ മൂലം റോഡിലെ വെള്ളത്തിന്റെ സാന്നിധ്യവും വെളിച്ചക്കുറവും അപകടത്തിന് കാരണമായി എന്നതാണ് കാരണങ്ങളിൽ ഒന്ന്. ഏഴുപേർ യാത്ര ചെയ്യേണ്ട വാഹനത്തിൽ 11 പേർ കയറിയത് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. വാഹനം ഓടിച്ചയാൾക്ക് 5 മാസം മാത്രമാണ് ഡ്രൈവിംഗ് പരിചയം. 14 വർഷം പഴക്കമുള്ള വാഹനത്തിൽ അത്യാധുനിക വാഹനങ്ങളിലുള്ളതുപോലെ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലായിരുന്നു എന്നിവയാണ് മറ്റു കാരണങ്ങൾ. സംഭവത്തിൽ KSRTC ഡ്രൈവറെ പ്രതിചേർത്താണ് FIR തയ്യാറാക്കിയത്. പ്രാഥമിക വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് FIR register ചെയ്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം. CCTV ദൃശ്യങ്ങളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ ഇതിൽ മാറ്റം വരുമെന്നും പോലീസ് അറിയിച്ചു. തിങ്കളാഴ്ച രാത്രിയാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറ് നിയന്ത്രണം വിട്ട KSRTC ബസ്സുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ ആറ് വിദ്യാർത്ഥികൾ ചികിത്സയിലാണ്. News desk, Mallu one.